സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ, സർവാധിപൻ. അതായത് ഇതിൻ്റെ എല്ലാം മേളില് എൻ്റെ ദൈവമാണ്, ഇതിനെല്ലാം മുകളിൽ ദൈവമാണ്. നമ്മൾ ആ ദൈവം ഊപ്പർവാല, മനസ്സിലായോ? എല്ലാത്തിൻ്റെയും മേളിൽ the most high God, most high God. ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. ചാക്കോയും ഷൈനിയും പെണ്ണമ്മയും പൊന്നമ്മയും അന്തോണിയും അന്തപ്പനും ആരും ഒന്നും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. എന്താണ്? We have a God who is the most high. Do you believe this? Hallelujah. നമ്മുടെ ദൈവം എല്ലാത്തിനും മുകളിൽ. അതാണ് നിങ്ങൾ ഓരോ കുർബാനയിലും പാടുന്നത് സർവാധിപന. അന്നേരമാണ് സർവാ നിങ്ങൾ മോസ്റ്റ് വൈബ്രന്റ് ആയിട്ട് നിൽക്കേണ്ട സമയമാണത്. ആ അൾത്താരയുടെ വിരി അങ്ങോട്ട് തുറക്കപ്പെടുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വണങ്ങി നിന്നിട്ട് സർവാധിപനാം കർത്താവേ, ഞാൻ കുമ്പിടുന്നെങ്കിൽ അത് നിന്റെ മുമ്പിൽ മാത്രം, ഞാൻ എൻ്റെ തല വണങ്ങുന്നെങ്കിൽ അത് നിന്റെ മുമ്പിൽ മാത്രം. കാരണം you have solution to every problem that I face. You have solution. Hallelujah. അങ്ങനെ കുർബാനയ്ക്ക് അങ്ങോട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് വഴികൾ ഈ മറ തുറക്കപ്പെടുന്ന പോലെ വഴി തുറക്കപ്പെടും. സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ.